നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത് നല്ലൊരു ജീവിതം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ പല മലയാളികളും വിദേശ രാജ്യങ്ങളിൽ എത്തിയിട്ട് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് അത് എങ്ങനെ ബാധിക്കും എന്ന് പോലും ചിന്തിക്കാതെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് മലയാളികളാണ് ഇപ്പോൾ യുകെയിൽ. യുകെയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ളത്. അപ്പോൾ അതിനുള്ള കുറച്ച് എക്സാമ്പിൾ, ഇപ്പോൾ റീസെൻ്റ്ലി സംഭവിച്ച കുറച്ച് എക്സാമ്പിളുകൾ ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അന്നേരം ആദ്യത്തെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ലീവിന് പോയ ഒരു കക്ഷി തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്. ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ യുകെയിൽ നിന്ന് അവർക്കറിയാവുന്ന, ഡയറക്റ്റ് അറിയില്ല, അവരുടെ കൂട്ടുകാരുടെ കൂട്ടുകാരായിട്ട് വരുന്ന ഒരു കക്ഷി വിളിച്ചിട്ട്, നാട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ച് സാധനം ഒന്ന് കൊണ്ടുവരണം, വളരെ കുറച്ച് സാധനമേ ഉള്ളൂ, അതൊന്ന് യുകെയിലേക്ക് കൊണ്ട് തരാമോ എന്ന് ചോദിച്ചു. ഒരു കിലോയ്ക്ക് താഴെയുള്ള സാധനമേ ഉള്ളൂ, വളരെ എമർജൻസി ആയിട്ടുള്ള കുറച്ച് മരുന്നുകളാണെന്ന് പറഞ്ഞു. എന്നിട്ടേക്ക് ഈ പെൺകുട്ടി അത് സമ്മതിച്ചു. ഓക്കെ, ഞാനത് കൊണ്ടുപോയിക്കോളാം, യുകെയിലേക്ക് ഞാനത് കൊണ്ടുവന്ന് സഹായിക്കാം എന്നുള്ള രീതിയിൽ സമ്മതിച്ചു. ഈ സമ്മതിച്ചു കഴിഞ്ഞ് സംഭവിച്ച കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ കുട്ടിക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ കുട്ടി യുകെയിൽ ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. സംഭവം ഇങ്ങനെയാണ്, ആ കുട്ടിക്ക് പാഴ്സൽ കൊണ്ട് കൊടുത്തു. ആ പാഴ്സൽ മേടിച്ച് ആ കുട്ടി കുട്ടിയുടെ ലഗേജിൽ വെച്ചു. ലഗേജിൽ വെച്ച് എല്ലാം കെട്ടിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് മറ്റാരോ പറഞ്ഞു, എന്തുമായിരിക്കും അവർ കൊണ്ടുവന്ന്, ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അവരുടെ ഒരു ക്യൂരിയോസിറ്റിയുടെ പേരിൽ അവർ ചെക്ക് ചെയ്തതാണ്. ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് കണ്ടത് യുകെയിലേക്ക് അവർ കൊടുത്തുവിട്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിൽ നിരോധിച്ചിട്ടുള്ള കുറച്ച് ലഹരി പദാർത്ഥങ്ങളാണ്. അതായത് ഡ്രഗ്സിൽ ഉൾപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ആ ചെറിയ പാഴ്സലിൽ അവർ കൊണ്ട് കൊടുത്തത്. അപ്പോൾ എനിക്കറിയില്ല യുകെയിലുള്ളവർക്ക് അറിയാമോ അതിൻ്റെ പ്രശ്നങ്ങൾ. ആ ഒരു ലഹരി യുകെയിലേക്ക് കൊടുത്തു വിടുമ്പോൾ അത് യുകെയിലെ എയർപോർട്ടിൽ പിടിച്ചാലുള്ള പ്രശ്നങ്ങൾ എന്താവും, പ്രശ്നങ്ങൾ എന്താണെന്ന് നാട്ടിൽ ഇവർക്ക് കൊണ്ട് കൊടുത്തവർക്കോ അല്ലെങ്കിൽ യുകെയിൽ പറഞ്ഞു കൊടുത്തവർക്കോ അറിയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ലഹരി പദാർത്ഥവുമായിട്ട് ഈ കുട്ടി എങ്ങനെയെങ്കിലും യുകെയിൽ ഫ്ലൈറ്റിൽ എത്തിക്കഴിഞ്ഞ് ഇവിടെ ആ കുട്ടി പിടിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടി ജയിലിൽ പോയേണ്ടി വന്നേനെ. നമുക്കറിയാമല്ലോ യുകെയിലെ നിയമങ്ങൾ വളരെ ശക്തമാണ്. ഒരാളുടെ ബാഗിലെ സാധനങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ അവരാദ്യം അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കും. ആദ്യം തന്നെ അവർ ചോദിക്കുന്നത് ഇതിനകത്ത് സാധനമെല്ലാം നിങ്ങളുടേതാണോ? കാരണം നമ്മൾ കൊണ്ടുവരുന്ന സാധനത്തിൻ്റെ ഉത്തരവാദി നമ്മളാണ്. ഇനി അതിനകത്ത് മറ്റുള്ളവർ കൊണ്ട് തന്ന അവരുടെ പേരുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഫ്ലൈറ്റിൽ കയറി നമ്മുടെ കയ്യിലുള്ള ബാഗുകളായാലും നമ്മളത് ചെക്ക് ഇൻ ചെയ്ത് പ്രത്യേകം വിടുന്ന ബാഗുകളായാലും ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളുടെയും ഉത്തരവാദിത്വം നമ്മൾക്കാണ്. ആരാണ് പാസഞ്ചർ എന്നുള്ളത് അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അന്നേരം അങ്ങനെയുള്ള കേസിൽ നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റാരെങ്കിലും തന്നുവിട്ടതാണെങ്കിൽ പോലും അവരുടെ സാധനങ്ങൾ നമ്മുടെ ബാഗിലുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് നമ്മൾക്കാണ്. അന്നേരം അതിൽ എന്തെങ്കിലും യുകെക്ക് അതിൽ എന്തെങ്കിലും ഈ നമ്മൾ ചെല്ലുന്ന രാജ്യത്തിൽ നിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ അവർക്ക് പിടിച്ച് ജയിലിലിടാം, അതിനുള്ള പെർമിഷൻ അവർക്കുണ്ട്. അന്നേരം ദൈവാനുഗ്രഹം കൊണ്ട് ഈ കുട്ടിയുടെ ബാഗിലുള്ളത് അവർക്ക് അവിടെ വെച്ച് ചെക്ക് ചെയ്യാൻ തോന്നി, എന്തോ സംശയം തോന്നിയതാണ്. അവർ ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് ലഹരി പദാർത്ഥങ്ങളായിരുന്നു. അവരത് മാറ്റിയിട്ടാണ് യുകെയിലേക്ക് വന്നത്. അന്നേരം ഈ യുകെയിലുള്ളവർ വിചാരിച്ചതെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ആ സാധനം കിട്ടിയാൽ ഈ ലഹരി ഉപയോഗിക്കാതെ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് പലരും. ഇവിടെ യുകെയിൽ നമുക്ക് മദ്യം ആവശ്യത്തിന് കിട്ടും, നമുക്ക് പോയി ആവശ്യത്തിനും മദ്യം വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്ന ഒരു രാജ്യമാണ് യുകെ. ഈ രാജ്യത്ത് പോലും എത്തിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു വിലയുമില്ലാത്ത ലഹരി പദാർത്ഥങ്ങൾ യുകെയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ അധികം ആൾക്കാർ. അതായത് നമ്മുടെ നമ്മൾ എത്രമാത്രം മലയാളികൾ അധപ്പതിക്കാമോ അത്രമാത്രം അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ് പലരും യുകെയിലെത്തിയിട്ട്. ഇനി മറ്റൊരു സംഭവം തികച്ചും നമുക്ക് കേട്ടാൽ തന്നെ വിഷമം തോന്നുന്ന ഒരു സംഭവമാണ്. യുകെയിലെത്തിയ ഒരു ഫാമിലി, ഒരു 3 വർഷത്തോളം ആയിട്ടുണ്ട് അവർ യുകെയിലെത്തിയിട്ട്. അന്നേരം അവർ ഭാര്യയും ഭർത്താവും 2 മക്കളും ആണ് വീട്ടിലുള്ളത്. ആ വീട്ടിൽ അവർ ഒരുമിച്ച് താമസിക്കുന്നു. സാധാരണ രീതിയിൽ ഹസ്ബൻഡ് ജോലി ചെയ്യുമ്പോൾ വൈഫ് വീട്ടിൽ കാണും, വൈഫ് ജോലിക്ക് പോകുമ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ കാണും. പക്ഷേ ഇവർക്ക് ഈ ചേഞ്ച് ഓവർ സമയമുണ്ട്. ചില ദിവസങ്ങളിൽ അവർക്ക് ഡേയും നൈറ്റും ഡ്യൂട്ടി വരും. അതായത് ഹസ്ബൻഡിന് ഡേയും വൈഫിന് നൈറ്റുമായിട്ട് ഡ്യൂട്ടി വരും. അന്നേരം ഈ ഒരു ദിവസങ്ങളിൽ, ചില ദിവസങ്ങളിൽ ഇവർക്ക് അവരുടെ കുട്ടികളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. ഒറ്റയ്ക്കായിട്ട് പോയിട്ട് ഹസ്ബൻഡ് പോവും, അത് കഴിഞ്ഞ് വൈഫ് വരുന്നവരുള്ള സമയം ഒറ്റയ്ക്ക് കുട്ടികൾ വീട്ടിൽ ഇരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അന്നേരം ഇതറിയാവുന്ന ഒരു മലയാളി, നമുക്കറിയാമല്ലോ യുകെയിലെ കുട്ടികളെ ഒറ്റയ്ക്ക് ഇരുത്തിക്കൂടാ. ഇതറിയാവുന്ന ഒരു മലയാളി, ഇവരുമായിട്ട് കുറച്ച് വഴക്കിട്ട ഒരു മലയാളി, അതായത് ഇവരുമായിട്ട് അല്പം ശത്രുതയുള്ള ഒരു മലയാളി പോലീസിനെ വിളിച്ചറിയിക്കുകയും പോലീസ് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. ആ സമയത്ത് ഈ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് ഇറങ്ങിപ്പോയിരുന്നു, വൈഫ് അവിടെ എത്തിയിട്ടുമില്ല. വൈഫിന് എത്താൻ ഒരു 20 മിനിറ്റ്സോളം എത്തുമെന്നുള്ള രീതിയിലാണ് സമയമാണ്. പോലീസ് എത്തി. അവിടെ എന്തായാലും അവരുടെ ഭാഗ്യം കൊണ്ട് ആ സമയത്ത് അവരുടെ ഒരു ബന്ധു ആ വീട്ടിൽ അന്ന് വന്നിരുന്നു. യുകെയിൽ സ്റ്റുഡൻ്റായിട്ട് പഠിക്കുന്നതാണ്, 10-25 വയസ്സുള്ള ഒരു യുവാവ്. അന്ന് ഇവരുടെ ഫാമിലി റിലേറ്റീവാണ്. അന്നേരം നാട്ടിൽ വെച്ചുള്ള റിലേഷനാണ്. ആ പയ്യൻ അന്നേരം ഇവരെ അറിയിക്കാതെ ആ വീട്ടിൽ വന്ന ദിവസമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ വിളിച്ചു പറഞ്ഞ മലയാളി, തൊട്ടടുത്തുള്ള മലയാളി തന്നെയാണ് വിളിച്ചു പറഞ്ഞതെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ആ മലയാളി അറിഞ്ഞില്ല ഇങ്ങനൊരു കക്ഷി വീട്ടിൽ വന്ന കാര്യം. അന്നേരം ഈ കക്ഷി മുകളിൽ കിടന്നുറങ്ങുകയായിരുന്നു. പോലീസ് വന്ന് കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ കുട്ടികളെടുത്ത് ചോദിച്ചു, പപ്പായും മമ്മി എന്ത്? അന്നേരം കുട്ടികൾക്കറിയാമല്ലോ ഈ കാര്യങ്ങൾ. അവർ പറഞ്ഞു പപ്പാ ഡ്യൂട്ടിക്ക് പോയി, മമ്മി ഇപ്പം വരുമെന്ന് പറഞ്ഞു. അന്നേരം ഇവിടെ ആരും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കുട്ടികൾ പറഞ്ഞൊരു അങ്കിളുണ്ടെന്ന് പറഞ്ഞു മുകളിൽ. അന്നേരം ഈ പയ്യൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് താഴോട്ട് ചെല്ലുന്നു. പോലീസുകാർ ചോദിച്ചപ്പോൾ ആ പയ്യൻ പറഞ്ഞാൽ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്, ഞാനിവിടെ ഉണ്ടായിരുന്നു. ഈ സംഭവം ഈ പയ്യൻ അവിടെ ഉണ്ട്, ഈ പയ്യൻ ഈ സ്റ്റുഡൻറ്റ് വിസ, ഈ സ്റ്റുഡൻ്റായിട്ട് യുകെയിൽ വന്ന പയ്യൻ റിലേറ്റീവിനെ കാണാൻ ആ വീട്ടിൽ വന്നതുകൊണ്ട്, അവിടെ ഉള്ളത് കൊണ്ട് ആ പേരൻസ് അന്ന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ കുട്ടികളെയും കൊണ്ട് പോലീസ് പോകും. അന്നേരം നമ്മളൊന്ന് മനസ്സിലാക്കുക, എപ്പോഴും യുകെയിൽ നിങ്ങളുടെ കുട്ടികളെ വീട്ടിൽ തനിച്ചായിട്ട് പോകുമ്പോൾ ഒരു കാരണവശാലും അവിടെ ആരും ഇല്ലെങ്കിൽ കഴിയുന്നത് നിങ്ങൾ യുകെയിൽ കഴിയുന്നത് നിങ്ങൾ കുട്ടികളെ തനിച്ചാക്കി എങ്ങും പോകരുത്. നിങ്ങൾക്ക് പോകേണ്ട എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ ഒന്ന് വിവരം അറിയിച്ചിട്ട് മാത്രം പോവുക. കഴിയുന്ന അടുത്തുള്ള വീട്ടിലോട്ടൊന്ന് ആക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. കാരണം നമുക്ക് പാര വെക്കുന്നത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അതെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UK Malayali അസോസിയേഷൻ്റെ പ്രോഗ്രാം ഉണ്ടല്ലോ, നമുക്കറിയാമല്ലോ. ഈ UK Malayali അസോസിയേഷൻ്റെ പ്രോഗ്രാമിനെന്ന് പറഞ്ഞാൽ ഈ പ്രോഗ്രാമിന് വന്ന് അത് അടിച്ചു പൊളിച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞാൽ മദ്യപിക്കുക എന്നുള്ളതാണ്. എല്ലാവരും അതൊരു സന്തോഷത്തിൻ്റെ പേരിൽ എല്ലാവരും മദ്യപിക്കും, എല്ലാവരും മദ്യപിച്ച് ഡാൻസ് കളിച്ച് ബഹളം വെച്ചിട്ടേ പോവുകയുള്ളൂ. അന്നേരം ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാമല്ലോ എന്തായാലും ഇങ്ങനെ വരും, മദ്യപിക്കും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു മലയാളി, ഈ അസോസിയേഷനില്ലാത്ത ഒരു മലയാളി പോലീസിനെ വിളിച്ചറിയിക്കുകയും പോലീസുകാർ ആ ഹോളിൻ്റെ രണ്ട് സൈഡിലുള്ള റോഡുകളിലും കുറച്ച് ദൂരെ മാറി കിടക്കുകയും ചെയ്യുകയായിരുന്നു. അന്ന് അവിടുന്ന് മദ്യപിച്ച് പോയ എല്ലാവരെയും തന്നെ അവർ പിടിക്കുകയും മിക്കവാറും എല്ലാവർക്കും തന്നെ ഫൈനും ശിക്ഷയും കിട്ടി.
അന്നേരം ഇതെല്ലാം ചെയ്യുന്നത് മലയാളികൾ തന്നെയാണ്. അന്നേരം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, പല മലയാളികളും നമുക്ക് പാര വെക്കാൻ വേണ്ടി നമ്മുടെ കൂടെ തന്നെ കാണും. പിന്നെ മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, അത് കഴിയുന്നതും ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ മദ്യപിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ടാക്സി വിളിച്ച് പോകുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുക. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ മദ്യപിച്ച് വണ്ടി ഓടിച്ച് പോകരുത്. പ്രത്യേകിച്ച് ഓണപ്പരിപാടികളൊക്കെ വരികയാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇപ്പം യുകെയിലെ പോലീസുകാർക്കെല്ലാം അറിയാം, ഓണപ്പരിപാടി കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകുമ്പോൾ നല്ല ഫോമിൽ തന്നെ ആയിരിക്കും മിക്കവാറും എല്ലാവരും തിരിച്ചു പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ മദ്യപിച്ചുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് പോകരുത്. കാരണം നമുക്കിവിടെ പ്രത്യേകിച്ച് നമ്മൾ വണ്ടി ഓടിക്കുന്നവരാണ്, ഓടിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ലൈസൻസൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും യുകെയിലെ ജീവിതം, പ്രത്യേകിച്ച് ഡൊമിസിലുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്. അന്നേരം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ യുകെയിലെ നിയമങ്ങൾ, നമ്മുടെ നാട്ടിൽ പൈസയൊക്കെ കൊടുത്ത് പോലീസുകാരെ ഒതുക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. പക്ഷേ യുകെയിലെ നിയമങ്ങൾ വളരെ ശക്തമാണ്. അന്നേരം നമുക്ക് ആ രീതിയിലൊന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഇനി ഇതുപോലുള്ള ഒരുപാട് മലയാളികളെ പറ്റിച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇപ്പോൾ യുകെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും നേഴ്സിംഗ് ഹോമിലൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവർ പരസ്പരം പാര വെക്കുന്നത് സ്ഥിരം ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ കൂടെ വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് മറ്റു മലയാളികൾ പറയുന്നത്. ഇംഗ്ലീഷുകാരുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങളുമില്ല. പക്ഷേ കൂടെ ഒരു മലയാളി ആണെങ്കിൽ അവർ നമ്മൾ കണ്ടു ചെയ്യുന്ന എല്ലാ തെറ്റുകളും കണ്ടുവച്ച് മാനേജ്മെൻറ്റിനെ അറിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഒരാൾക്ക് പ്രൊമോഷൻ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ടെങ്കിൽ ആ പ്രൊമോഷനെ എങ്ങനെ ഒതുക്കാം, അല്ലെങ്കിൽ ആ പ്രൊമോഷൻ എങ്ങനെ കൊടുക്കാതിരിക്കാം, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഈ കൂടെ വർക്ക് ചെയ്യുന്ന മലയാളികൾ ചെയ്യുമെന്നാണ് പലരും പറയുന്നത്. അതായത് കൂടുള്ള ഒരുത്തൻ ഉയർന്നു പോകുന്നത് ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. ഞാനിത് എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, കുറച്ചധികം പേര് ഇങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ചതിയിലൂടെ വഞ്ചനയിലൂടെ മറ്റുള്ളവരെ പറ്റിക്കാനുള്ള ശ്രമം നിങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്യരുത്. ഇങ്ങനെ നിയമം ലംഘിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഓരോരുത്തരെയും ഈ തെറ്റുകളിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തുക. ദയവ് ചെയ്ത് മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് പലരും UK പോലൊരു രാജ്യത്തേക്ക് എത്തുന്നതും. ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പല രീതിയിലും ഇവിടെ ഓരോരുത്തർ കഷ്ടപ്പെടുന്നത്. അന്നേരം അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു സുഹൃത്ത് യുകെയിൽ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴും, ഒരു വർഷം കഴിഞ്ഞ് ഏതാണ്ട് 4-5 ദിവസമായി. അന്നേരം കൂട്ടുകാരനറിയാം ഈ കക്ഷി പഴയ ലൈസൻസ് ഇന്ത്യൻ ലൈസൻസ് യൂസ് ചെയ്താണ് ഡ്രൈവ് ചെയ്യുന്നതും, യുകെയിൽ ലൈസൻസ് ഇല്ലെന്നും കക്ഷിക്കറിയാം. ഈ കക്ഷി പോലീസിനെ വിളിച്ച് അറിയിച്ചതിൻ്റെ ഫലമായിട്ട് ആ മലയാളി പിടിക്കപ്പെട്ടു. ആ മലയാളി പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് 6 പോയിൻറ്റ്സ് ആണ് കിട്ടിയത്. 6 പോയിൻറ്റ്സ് കിട്ടി. ഇനിയിപ്പം ലൈസൻസ് കിട്ടുന്നവരെ വണ്ടി ഓടിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡൊമിസിലറി വർക്ക് ചെയ്യുന്നൊരു പയ്യനാണ്. അന്നേരം കൂടെ നടന്ന് ചതിക്കുന്ന ആൾക്കാർ ഇങ്ങനെയുണ്ട്. അന്നേരം വളരെ കെയർഫുൾ ആയിരിക്കുക. നിങ്ങളെല്ലാവരും നിങ്ങളുടെ രഹസ്യങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ കൂട്ടുകാരോട്, അതായത് നിങ്ങൾക്ക് 100% വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളോടും ഷെയർ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് UK പോലൊരു രാജ്യത്ത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് വലുതായി പോകും. അന്നേരം നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.